പട്ടുപാവാട തയ്ക്കാനായിട്ട് ഒരുപാട് കൂട്ടുകാർ നമ്മുടെ കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വേഗം എങ്ങനെയാണ് പട്ടുപാവാട നല്ല മെഷർമെൻറ്റ്സോട് കൂടിയിട്ട് നല്ല അടിപൊളി ഫ്രില്ലൊക്കെ ആയിട്ട് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ക്ലോത്തിലേക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ എങ്ങനെയാണ് അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്സ് എന്ന് കാണിക്കാനായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ ഞാനിവിടെ ഒരു ബുക്കും പെന്നൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഞാൻ പറയുന്ന അളവുകളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അളവുകളെന്ന് പറയുമ്പോൾ നമ്മുടെ മെഷർമെൻറ്റ്സ് വേണം നമ്മളത് മാർക്ക് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ മെഷർമെൻറ്റ്സ് നമ്മൾ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ വേഗം നമ്മളങ്ങോട്ട് പറഞ്ഞു അങ്ങ് പോവുകയാണ്. വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ വളരെ ലെങ്തി ആക്കാനൊന്നും യാതൊരു ഉദ്ദേശവുമില്ല. വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പോളിസി. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസ് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞിട്ടുള്ള അഭിപ്രായം മസ്റ്റായിട്ട് എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ആദ്യം തന്നെ എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്? പട്ടുപാവാട അല്ലേ? അപ്പോൾ ഇതാ പട്ടുപാവാട കംപ്ലീറ്റ് മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ നമ്മളിപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ആദ്യമേ പട്ടുപാവാട തയ്ക്കാനായിട്ട് നമുക്കെന്താണ്, ആദ്യമേ നമുക്ക് കുറച്ച് മെഷർമെൻറ്റ്സ് ഉണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ്സിൻ്റെ ഫസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരവണ്ണം, നമ്മുടെ ചുറ്റും റൗണ്ടാണ്. നമ്മുടെ എന്താണ് ഈ ഒരു പോർഷൻ നമ്മുടെ ബോഡിക്ക് വരുന്ന ഒരു ബാൻഡാണ്. അതിന് ശേഷമാണ് നമ്മുടെ സ്കേർട്ട് വരുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു സ്കേർട്ടിലാണ് നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വരക്കാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ചു എന്നുള്ളൂ കേട്ടോ. നമുക്ക് ഏകദേശം ആ ഒരു ഫ്രില്ലും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുതായി ഒന്ന് അങ്ങോട്ട് വരഞ്ഞങ്ങ് പോവുകയാണ്. അപ്പോൾ മെഷർമെൻറ്റ്സ് അറിയണം. അപ്പോൾ ഈ ഒരു ഫുൾ റൗണ്ട് നമ്മൾ എടുക്കണം, ചുറ്റോടും എടുക്കണം കേട്ടോ. രണ്ട് പോർഷനിലുള്ള ഈ ഒരു ബാൻഡിൻ്റെ സൈസ് നമ്മുടെ അരയാണ് മെഷർ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികളുടെ അരയൊക്കെയാണ് മെഷർ ചെയ്യുന്നുണ്ടെങ്കിൽ സൈഡിൽ നമ്മൾ മെഷർമെൻറ്റ് ടാപ്പ് വെക്കുക. എന്നിട്ട് ചുറ്റിലും ഒന്ന് കറക്റ്റായിട്ട് വെച്ചിട്ട് എത്രത്തോളമാണ് നമ്മുടെ അരവണ്ണമെന്ന് നോക്കുക. അപ്പോൾ ഞാൻ ഒരു എക്സാമ്പിളായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം വേസ്റ്റ് റൗണ്ട് വരുന്നത് എത്രയാണ്? 20 ഇഞ്ചായിരിക്കും ഒരു ഏകദേശം കേട്ടോ. ഏകദേശം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5-6 വയസ്സിലുള്ള കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷർമെൻറ്റ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ വേസ്റ്റ് റൗണ്ട് ഫുൾ വേസ്റ്റ് റൗണ്ടാണ് കേട്ടോ. ചുറ്റിലുള്ള വേസ്റ്റ് റൗണ്ട് 20 ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്താണ് വേസ്റ്റ് റൗണ്ട് 20-ൻ്റെ കൂടെ എന്തെടുക്കണം? നമ്മുടെ ഈ ഒരു ബാൻഡിൻ്റെ മെഷർമെൻറ്റാണ് ഫസ്റ്റ് ഞാൻ പറയാൻ പോകുന്നത്. ബാൻഡ് എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഹൂക്കാണെങ്കിൽ ഹൂക്ക്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ത്രെഡ് വെച്ച് നമ്മൾ ടൈറ്റ് ചെയ്യത്തില്ലേ? അപ്പോൾ ആ ഒരു സംഭവമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെഷർമെൻറ്റാണ് ഫസ്റ്റ് ഞാൻ പറയുന്നത്. നമ്മൾ സ്കേർട്ടിന് സാധാരണയായിട്ട് ഫസ്റ്റ് നമ്മൾ എടുക്കുന്ന മെഷർമെൻറ്റ് ഏതാണ്? വേസ്റ്റ് റൗണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വേസ്റ്റ് റൗണ്ട് നമ്മൾ 20 എടുത്തുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? വേസ്റ്റ് റൗണ്ടിൻ്റെ ഈ ഒരു ബാൻഡിൻ്റെ ഭാഗത്ത് നമുക്കൊരു 2 ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കണം കേട്ടോ. അപ്പോൾ 20 പ്ലസ് 2 ഇഞ്ച്, 2 ഇഞ്ച് എക്സ്ട്രാ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഒരു എക്സാമ്പിളിന് ഒരു ക്ലോത്തിന് പകരം ഒരു പേപ്പർ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പേപ്പറിൻ്റെ വീതി അല്ലെങ്കിൽ നമ്മൾ എടുക്കേണ്ട ക്ലോത്തിൻ്റെ വീതി വന്നിട്ട് നമ്മൾ ഈ ഒരു റൗണ്ടാണ്, ഫുൾ വേസ്റ്റ് റൗണ്ടാണ് 20 പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൻ്റെ വീതി വന്നിട്ട് നമുക്ക് ഒരു ഏകദേശം ഒരു 3-3.5 ഇഞ്ചോളം എടുക്കണം കേട്ടോ. വേസ്റ്റിൻ്റെ വിഡ്ത്ത്, വേസ്റ്റ് ബാൻഡിൻ്റെ വിഡ്ത്താണ് കേട്ടോ. വേസ്റ്റ് ബാൻഡിൻ്റെ വിഡ്ത്ത് വന്നിട്ട് ഒരു 3 അല്ലെങ്കിൽ ഒരു 3.5 ഇഞ്ച് കേട്ടോ. അത് നമ്മുടെ എന്താണ് കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ 3 ഇഞ്ച് മാത്രം മതിയാവും. ഇച്ചിരി വലിയവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 4 ഇഞ്ചോളം എടുക്കാം കേട്ടോ. നമുക്ക് വേസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്ത് 2 ഇഞ്ചോളം വലിയവർക്കൊക്കെ വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ 3 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 3.5 ഇഞ്ച് കേട്ടോ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു ക്ലോത്ത് നമ്മൾ ബാൻഡിനുള്ള ക്ലോത്താണെന്ന് സങ്കല്പിക്കുക. അപ്പോൾ നമ്മൾ ബാൻഡിന് വെക്കുന്ന സമയത്ത് ഇതുപോലെ ആയിരിക്കും. ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ ബാൻഡിന് വെക്കുക. അപ്പം ഒരു സൈഡിൽ തന്നെ നമുക്കൊരു 1.5 ഇഞ്ച് കിട്ടണം, കണ്ടില്ലേ? അപ്പോൾ 1.5 ഇഞ്ച് 1.5 ഇഞ്ച് നമുക്ക് എടുക്കുന്ന സമയത്ത് 3 ഇഞ്ചായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബാൻഡിന് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ സാധാരണ ചെയ്യാറുള്ളത് ഇതേ ഈ ഒരു സൈഡിൽ നമ്മളിപ്പോൾ 20 ഇഞ്ചാണ് മെഷർ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് എടുക്കും. അപ്പോൾ ആ ഒരു 2 ഇഞ്ച് നമുക്കിത് ഈ ഒരു രീതിയിൽ ഇച്ചിരി മുന്നോട്ടേക്കായിട്ടാണ് കിട്ടുക. അപ്പോൾ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്താണ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്താണ് ഞാൻ ഹൂക്ക് വെക്കാറുള്ളത്. ഇവിടെയാണ് ഹൂക്കിനുള്ള പടി വെച്ച് കൊടുക്കാറുള്ളത്. എന്നിട്ട് ഈ ഒരു രീതിയിലാണ് ഞാൻ ഹൂക്ക് വെച്ച് ഇതിനെ കംപ്ലീറ്റ് ചെയ്ത് നിർത്തുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് നല്ല ഭംഗിയിൽ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു മെഷർമെൻറ്റ്സിൻ്റെ വീഡിയോ ആയിട്ട് മാത്രം ഇട്ടേക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ബാൻഡ് വെച്ച് കൊടുക്കുക. ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. കണ്ടല്ലോ, ഫുൾ ബാൻഡിൻ്റെ മെഷർമെൻറ്റ്സ് നമ്മൾ എടുത്തു. അതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് എക്സ്ട്രാ എടുത്തു. എന്നിട്ട് എന്താണ് ബാൻഡിൻ്റെ വീതി നോക്കി നമ്മളല്ലേ, ഈ ബാൻഡിൻ്റെ വീതി 3 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 3.5 ഇഞ്ച്. Then അത് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ബാൻഡിൻ്റെ മെഷർമെൻറ്റ്സ് നമുക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റിയല്ലേ. അത് ഇച്ചിരിയും കൂടെ വലിയവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താണ് വേണ്ടത്, നമ്മുടെ ഫുൾ വേസ്റ്റ് റൗണ്ട് എടുക്കുക, അതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക, അതുപോലെ തന്നെ ബാൻഡിൻ്റെ ആ ഒരു വീതിയും കൂടെ മെഷർ ചെയ്ത് അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതായത് ഈ ഒരു ബാൻഡിൻ്റെ പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഈ ഒരു ഫ്രില്ലിടുന്ന ഈ ഒരു പോർഷനാണ്. ഈ ഒരു ഫ്രില്ല് വരുന്ന ഭാഗം നമുക്ക് മെഷർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നീളം എത്രയാണ് നമുക്ക് നീളം വേണ്ടത് എന്ന് നോക്കണം അല്ലേ. ഇതാണ് ഞാൻ എടുത്തേക്കുന്ന ക്ലോത്ത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലോത്തിൻ്റെ നീളം നമുക്ക് നോക്കണം. എത്രത്തോളം നീളം വേണം എന്നുള്ളത് മസ്റ്റായിട്ട് നോക്കണം. ഇച്ചിരി ചെറിയ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഫുൾ ലെങ്ത് അങ്ങോട്ട് എടുക്കാറില്ല. എന്നാലും വലിയവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്രയും നമുക്ക് എടുക്കാവുന്നു. നല്ല ഫുൾ ലെങ്ത് എടുക്കുന്നതാണ് ഇച്ചിരി കൂടെ വലിയവർക്കൊക്കെ നല്ലത്. അപ്പോൾ ഞാനിവിടെ ഒരു ഏകദേശം ഒരു 15 ഇഞ്ച് എടുക്കുന്നുണ്ട്. 15 ഇഞ്ച് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഫുൾ ലെങ്ത് ആണ് കേട്ടോ.
ഫുൾ ലെങ്ത്ത് 15 ഇഞ്ച്. ഇത് കുട്ടികൾക്കുള്ളതാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ 15 ഇഞ്ച് എന്ന് പറയുമ്പോൾ ദേ ഇത്രത്തോളം വരും കേട്ടോ. ഏകദേശം ദേ ഇതാണ് നമ്മുടെ 15 ഇഞ്ച് എന്ന് പറയുന്നുണ്ടെങ്കിൽ. അപ്പോൾ 15 ഇഞ്ച് നീളത്തിൽ ഈ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ വേസ്റ്റ് എടുത്തേക്കുന്നത് 20 ഇഞ്ചാണ് അല്ലേ. അപ്പോൾ ഈ ഒരു 20 ഇഞ്ചിലോട്ട് നമുക്ക് ഈ ഒരു ഫ്രില്ല് വരുന്ന പോർഷൻ ഈ ഒരു ക്ലോത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയാണ് നമുക്ക് എടുക്കേണ്ടത് അറിയോ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും? നമ്മൾ സാധാരണ 20നോട് എന്താണ് ചില കൂട്ടുകാർ പറയും 2 മടങ്ങ് എടുത്താൽ മതി, അല്ലെങ്കിൽ 3 മടങ്ങ് എടുത്താൽ മതി എന്നൊക്കെ പറയും. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം ഫ്രില്ല് വേണോ അതിനനുസരിച്ചിട്ടായിരിക്കണം നമ്മൾ എടുക്കുന്ന ഈ ഒരു ക്ലോത്തിൻ്റെ മെഷർമെൻറ്റ്സ്. അതായത് കറക്റ്റായിട്ട് നല്ല ഭംഗിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ചില നമ്മൾ പട്ടുപാവാടൊക്കെ റെഡിമെയ്ഡായിട്ടൊക്കെ വാങ്ങുന്ന സമയത്ത് കാണല്ലേ വിട്ട് വിട്ട് കുഞ്ഞു കുഞ്ഞു ഫ്രില്ലായിട്ടൊക്കെ. അങ്ങനെയല്ല, നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്ന സമയത്ത് 1 ഇഞ്ച് ഗ്യാപ്പിൽ 1 ഇഞ്ച് ഉള്ളോട്ടേക്ക് കയറിയിട്ട് തന്നെ നമ്മൾ ഫ്രില്ലിനായിട്ട് ക്ലോത്ത് എടുക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താണ് എക്സ്ട്രാ ഒരു 3 മടങ്ങെങ്കിലും എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ 3 മടങ്ങെന്ന് പറയുമ്പം ഒരു 60 ഇഞ്ചെങ്കിലും നമുക്കിതിലോട്ട് വരും കേട്ടോ. ഇത് കുട്ടികൾക്കായതുകൊണ്ടാണ് കേട്ടോ ഞാനൊരു 3 മടങ്ങ് എടുത്തത്. വലിയവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4 മടങ്ങ് എടുക്കാം. നമ്മുടെ കറക്റ്റ് ബാൻഡ് സൈസിൻ്റെക്കാളും 4 മടങ്ങ് നിങ്ങൾക്ക് എടുക്കാം. ഇച്ചിരി ചെറിയ ഫ്രില്ലൊക്കെ മതിയെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കത് 3 മടങ്ങാക്കിയിട്ട് ചുരുക്കി വെക്കുകയും കൂടി ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു 60 ഇഞ്ച് 60 ഇഞ്ച് നമ്മൾ ഈ ഒരു ഫ്രില്ലിടാനായിട്ടുള്ള ക്ലോത്തിൻ്റെ വീതി എടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ വീതിയാണ് പറയുന്നത്, 60 ഇഞ്ച് എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ഫുൾ വീതിയാണ് 60 ഇഞ്ച്. അതിനോട് നമുക്ക് എന്ത് വേണം, 1 ഇഞ്ച് സീവ് അലവൻസ് ചേർക്കണം അല്ലേ. അപ്പോൾ 1 ഇഞ്ച് സീവ് അലവൻസും കൂടെ ചേർത്തിട്ട് എത്രയാണ്, 61 ഇഞ്ചാണ് നമുക്ക് ഈ ഒരു ഫ്രില്ലിടാനായിട്ടുള്ള ഈ ഒരു ക്ലോത്തിൻ്റെ വീതി നമുക്ക് കിട്ടുക കേട്ടോ. 61 ഇഞ്ച്. അതായത് നമ്മുടെ ടോട്ടൽ ബാൻഡ് സൈസിലേക്ക് നമ്മൾ ചെയ്യുന്ന ഈ ഒരു ഫ്രില്ലിടാനായിട്ടുള്ള ഈ ഒരു പോർഷൻ എത്ര മടങ്ങായിട്ടാണോ എടുക്കുന്നത് അതിനോട് 1 ഇഞ്ച് ചേർക്കുക, സീവ് അലവൻസായിട്ട് 1 ഇഞ്ച് ചേർക്കുക. അതായത് നമുക്ക് ഈ ഒരു പോർഷനിൽ ഫസ്റ്റ് നമ്മുടെ ബാൻഡിനോട് ചേർക്കുന്ന ഭാഗത്ത് ചെറുതായി ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ ഒരു പോർഷനിൽ നമുക്കിങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ള പോർഷൻ സ്ട്രൈറ്റ് ആയിട്ടാണ് നമ്മൾ തയ്ച്ച് കൊടുക്കുക. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ ഒരു സൈഡ് ഇതുപോലൊന്ന് ഫ്രില്ലിട്ട് കൊടുത്തിട്ട് നമുക്ക് ബാൻഡ് അല്ലെങ്കിൽ ഹൂക്കൊക്കെ വെക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കറക്റ്റായിട്ട് പറഞ്ഞു തരും കേട്ടോ. എന്നാലും ഫസ്റ്റായിട്ട് നമ്മുടെ എന്താണ് ഈ ഒരു പട്ടുപാവാടൊക്കെ തയ്ക്കാൻ പോകുന്നവർക്ക് ഈ ഒരു വീഡിയോ എന്തായാലും യൂസ്ഫുള്ളായിരിക്കും. അതായത് അവർക്കൊരു എന്താ പറയുക ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീതിയോടുകൂടി നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ സീവ് അലവൻസ് എടുത്തു. അതോടൊപ്പം തന്നെ നമ്മൾ ലെങ്ത്തിൽ നമ്മൾ 15 ഇഞ്ച് എടുത്തു അല്ലേ. അപ്പോൾ 15 ഇഞ്ചിൽ നമ്മൾ 1 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 1.5 ഇഞ്ചെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ ടോട്ടൽ 16 ഇഞ്ച്. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ഈ ഒരു ബാൻഡ് മുതലാണ് താഴത്തോട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ എത്രയാണ് ലെങ്ത്ത് എന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ ഈ ഒരു ബാൻഡിൻ്റെ സൈസ് നിങ്ങൾ ഈ ഒരു ബാൻഡിൻ്റെ സൈസും അതുപോലെ തന്നെ താഴത്തോട്ട് വരുന്ന ഫ്രില്ലിൻ്റെ ലെങ്ത്തും നിങ്ങൾ മാർക്ക് ചെയ്യാനായിട്ട്. അതായത് ബാൻഡിലൊരു ഏകദേശം 1.5 ഇഞ്ചോളം നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ, ഫോൾഡ് ചെയ്തിട്ട് 1.5 ഇഞ്ചോളം നമുക്ക് കിട്ടുന്നുണ്ട്. അതിന് താഴെയായിട്ട് വരുന്ന ഈ ഒരു പോർഷനിൽ നമുക്ക് 15 ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ എത്രയായി നമ്മുടെ മെഷർമെൻറ്റ്സ്? 15 ഇഞ്ചിൻ്റെ കൂടെ 1.5 ഇഞ്ച് കൂട്ടി 16.5 ഇഞ്ച് പ്ലസ് ഇതിലോട്ട് നമ്മൾ താഴത്തോട്ട് മടക്കി തയ്ക്കേണ്ട സമയത്ത് 1 ഇഞ്ച് വേണം. അപ്പം 16.5 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ 1 ഇഞ്ചും കൂടെ ചേർത്ത് 17.5 ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ട് നമ്മുടെ ലെങ്ത്ത് എത്രയാണെന്ന് നമ്മൾ നോക്കണം. എന്നിട്ട് മാത്രമേ നമ്മൾ എന്താണ് ഈ ഒരു മെഷർമെൻറ്റ്സ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നല്ലോണം ഇറങ്ങി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ ടോട്ടൽ ലെങ്ത്തിൽ നമ്മൾ 1.5 ഇഞ്ച് മാറ്റി നിർത്തി, ബാൻഡിലോട്ട് മാറ്റി നിർത്തിയിട്ട് ബാക്കി പോർഷൻ വേണം ഈ ഒരു ഫ്രില്ല് വരുന്ന ഈ ഒരു ക്ലോത്തിൻ്റെ നീളം എടുക്കാനായിട്ട് കേട്ടോ. അത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പട്ടുപാവാട നിങ്ങൾക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഈ ഒരു ഫ്രില്ലിൻ്റെ മെഷർമെൻറ്റ്സ് എത്രയാണെന്നുള്ളത് നമ്മൾ ചൂസ് ചെയ്യുക. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഫ്രില്ലിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാത്ത കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ക്ലോത്തിൽ ഫ്രില്ലിടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ ഇഞ്ച് മെഷർ ചെയ്തിട്ട് നമ്മൾ ക്ലോത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആദ്യമേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. എന്നാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലോത്തിൽ ഇതുപോലെ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് ഗ്യാപ്പിൽ മതിയാവും കേട്ടോ. വലിയവർക്കൊക്കെ ആണെങ്കിൽ ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഓരോ ഇഞ്ചിലും ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് അങ്ങോട്ട് പോവുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ 1 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മളിത് ഇതുപോലൊന്ന് ക്ലോത്ത് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് ഈ ഒരു 1 ഇഞ്ച് നമുക്ക് എന്താണ് ഉള്ളിലോട്ട് വരുന്ന രീതിയിൽ നമ്മൾ ക്ലോത്തിനെ ഇതുപോലൊന്ന് ഇൻസേർട്ട് ചെയ്യുക. അടുത്തൊരു 1 ഇഞ്ചിലേക്ക് നമ്മുടെ ഈ ഒരു ക്ലോത്ത് മറിഞ്ഞങ്ങ് വരും. കണ്ടല്ലോ, കറക്റ്റായിട്ട് 1 ഇഞ്ച് നമുക്ക് ഉള്ളിലോട്ട് കിട്ടിയിട്ടുണ്ട്. 1 ഇഞ്ച് ഇത് 1 ഇഞ്ച് ഉള്ളിലോട്ട്. അപ്പോൾ ഇവിടെ 2 ഇഞ്ചാണ് നമുക്കിവിടെ പോയിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം ദേ വീണ്ടും വീണ്ടും നമ്മൾ നെക്സ്റ്റായിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. വീണ്ടും അടുത്ത 1 ഇഞ്ചിൽ നിന്ന് നമ്മൾ ഇത് ചെയ്തു. അടുത്ത 1 ഇഞ്ച് നമ്മൾ വീണ്ടും എടുക്കുകയാണ്. അത് ഇതുപോലെ ഫോൾഡ് ചെയ്തു. വീണ്ടും അടുത്ത 1 ഇഞ്ച് ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്തു. വീണ്ടും ദേ ഈ ഒരു രീതിയിൽ നമ്മൾ അങ്ങോട്ട് കറക്റ്റായിട്ട് നമ്മൾ ആദ്യമേ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് വെക്കുക. അതിനുശേഷം മാത്രമേ നമ്മൾ ബാൻഡിലോട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പട്ട് പാവാട തയ്ക്കാൻ സമയത്ത് ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാലോ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമുക്ക് പട്ടുപാവാട തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക. കറക്റ്റായിട്ട് ഉള്ളിലോട്ട് 1 ഇഞ്ച് ഇൻസേർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ടല്ലോ, ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താണ്, ഇനിയും മനസ്സിലാവാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ മെഷർമെൻറ്റ്സ് വെച്ചിട്ട് ക്ലോത്തിൽ ചെയ്യണോ എന്നുള്ളത് ഒന്ന് കമൻറ്റ്സ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കറക്റ്റ് ക്ലോത്ത് വെച്ച് അതിൽ മെഷർ ചെയ്തിട്ട് അങ്ങ് വെട്ടി മാർക്ക് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താണ് ക്ലോത്തിലും കൂടി ഇതേ അളവ് പറയണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വേസ്റ്റ് റൗണ്ട് നമ്മൾ ആദ്യമേ നമ്മുടെ മെഷർമെൻറ്റ് നോക്കുക. അതുപോലെ തന്നെ ബാൻഡിൻ്റെ സൈസിനോട് നമ്മൾ 2 ഇഞ്ച് കൂട്ടുക. ഓക്കെ, ആ ഒരു 20 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ 2 ഇഞ്ച് ചേർത്ത് ബാൻഡിൻ്റെ സൈസ് നമ്മൾ മെഷർ ചെയ്തു. ബാൻഡിൻ്റെ വീതിയായിട്ട് നമ്മൾ 3 ഇഞ്ച് എടുക്കുക. അപ്പോൾ ഇച്ചിരിയും കൂടെ കുട്ടികൾ വണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ 3.5 ഇഞ്ച്, വലിയവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 4 ഇഞ്ച് വരെ പോകാം കേട്ടോ. അപ്പോൾ ബാൻഡിൻ്റെ വീതി നമ്മൾ 3 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ നമ്മളത് 3 ഇഞ്ചായിട്ട് തന്നെയല്ല തയ്ക്കുക. എന്താണ്, നമ്മളത് ഫോൾഡ് ചെയ്യും അല്ലേ, ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടാണ് തയ്ച്ച് കൊടുക്കുക. ഇനി അതിന് ശേഷം നമ്മൾ ഈ ഒരു ബാൻഡിന് ശേഷം നമ്മൾ താഴത്തോട്ട് ഫ്രില്ല് വരുന്ന ഈ ഒരു ലെങ്ത്ത് വരുന്നത് 15 ഇഞ്ച് ഞാൻ എടുത്തു. നമ്മുടെ ലെങ്ത്ത് നമ്മൾ നോക്കുക, അതിനോട് 1 ഇഞ്ച് ചേർക്കുക, സീവ് അലവൻസ് 1 ഇഞ്ച് ചേർക്കുക, അത് 16 ഇഞ്ചായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് നോക്കേണ്ടത് ഇത് എത്രയാണ് ഫ്രില്ലിടാനായിട്ടുള്ള പോർഷൻ നോക്കണം അല്ലേ. അപ്പോൾ ആ ഒരു പോർഷൻ നിങ്ങൾക്ക് കാൽക്കുലേഷൻ ചെയ്യാനായിട്ട് ബാൻഡിൻ്റെ സൈസിനോട് ഒരു 3 ഇഞ്ചോ അല്ലെങ്കിൽ 4 ഇഞ്ചോ മടങ്ങായിട്ട് ക്ലോത്ത് എടുക്കുക. അപ്പോൾ 3 ഇഞ്ച് എടുക്കുന്ന സമയത്ത് നമുക്കിതിൽ 60 കിട്ടുക. അതിനോട് കൂടെ 1 ഇഞ്ച് ചേർത്തിട്ട് 61 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് അങ്ങോട്ട് കട്ട് ചെയ്ത് പോയി. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ, ഒരുപാട് വറീഡാവുന്ന ഒരു കാര്യമില്ല. പിന്നെ അറിയാത്ത കൂട്ടുകാർ ഈ ഒരു പട്ടുപാവാട എല്ലാവർക്കും തയ്ക്കാൻ വേണ്ടി പറ്റും, പക്ഷേ പെർഫെക്റ്റായിട്ട് തയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മെഷർമെൻറ്റ്സിലൂടെ തന്നെ ചെയ്യുക. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് ഉടനെ വരാട്ടോ. കുട്ടികൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്ക് ബ്രേക്ക് ആവുന്നുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോസായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.